Cross my heart and hope to die. Welcome to my dark side. Take a step into the hallway. Look around the scene, even though half of it. I'm walking the line between panic and losing my mind. Embracing the madness. My devils, they whisper in my ear. Deafening me all my fears. I'm living in a nightmare.
പിണങ്ങി മാറി നിൽക്കാൻ നീ എന്താ എന്റെ ഭാര്യയോ? മര്യാദയ്ക്ക് ടാബ്ലറ്റ് കഴിക്കടാ.
ഗൗരവത്തോടുകൂടി പറയുന്ന ആദത്തിനെ ദേഷ്യത്തോടുകൂടി തന്നെയാണ് ആര്യൻ തിരിഞ്ഞു നോക്കിയത്. ആര്യന്റെ കലങ്ങിയ കണ്ണുകൾ കാണെ ആദം സംശയത്താൽ അവനോട് ചോദിച്ചു.
എന്താ നിന്റെ പ്രശ്നം? മര്യാദയ്ക്ക് ഈ നാടകം അവസാനിപ്പിച്ചിട്ട് ടാബ്ലറ്റ് എടുത്ത് കഴിക്കാൻ നോക്ക്.
ആദത്തിന്റെ ചോദ്യം കേട്ടതും ആര്യൻ ഇരുന്ന കസേരയിൽ നിന്നും ചാടി എഴുന്നേറ്റ് ആദത്തിന്റെ കയ്യിലിരുന്ന ടാബ്ലറ്റും വെള്ളവും കുടിക്കുന്നു. ടാബ്ലറ്റ് വിഴുങ്ങി വെള്ളം കുടിച്ചതിന് ശേഷം ശക്തിയോടെ ഗ്ലാസ് ടേബിളിലേക്ക് വെച്ചുകൊണ്ട് കണ്ണുകൾ ഉയർത്തി ആര്യൻ ആദത്തിനെ നോക്കുന്നു.
ദാ കുടിച്ചു, സന്തോഷമായല്ലോ. ഇനി ഞാനൊന്ന് അങ്ങോട്ട് ചോദിക്കട്ടെ, സാറിന് എന്താ പ്രശ്നം?
ആര്യന്റെ ചോദ്യം കേട്ട് ആദം നെറ്റി ചുളിച്ചുകൊണ്ട് ആര്യനെ തന്നെ നോക്കി.
എന്തിനാ സാറ് ജിയെ ഇങ്ങനെ ദ്രോഹിക്കുന്നത്? ആ പെൺകുട്ടി നിരപരാധിയാണെന്ന് അറിഞ്ഞിട്ട് പോലും എന്തിനാണ് ആദം മാൻഷനിലേക്ക് കൊണ്ടുവന്നത്? ഇതിന് രണ്ടിനും എനിക്ക് ഉത്തരം കിട്ടിയിരിക്കണം സാർ.
ആര്യന്റെ ചോദ്യം കേട്ട് ആദം തിരിച്ചു മറുപടിയൊന്നും നൽകാതെ സ്വന്തം ടേബിളിലേക്ക് പോയി ഇരിക്കുവാൻ ശ്രമിക്കവേ അതിന് തടയിട്ടുകൊണ്ട് മുന്നിൽ തന്നെ ആര്യൻ വീണ്ടും വന്നു നിന്നു.
നിക്ക്, ഇതെല്ലാം പോട്ടെ, നമ്മൾ ജിയെ ആദം മാൻഷനിൽ കൊണ്ടുവന്നതിന് ശേഷവും CCTV footage check ചെയ്തതാണ്. അപ്പോഴും സാർ അത് കണ്ടതിന് ശേഷവും എന്നോട് പറഞ്ഞു ജിയെ നിരപരാധിയാണെന്ന്. എന്നിട്ട് പോലും ഞാൻ വിശ്വസിച്ചിരുന്നില്ല. ജിയാണ് കുറ്റക്കാരിയെന്ന് ഉറച്ചു വിശ്വസിച്ചു ഇന്നലെ വരെ. എന്നാൽ ഇന്ന് ട്രീസ് ആന്റിയോട് കരഞ്ഞുകൊണ്ട് പറയുന്ന ജിയയുടെ വാക്കുകൾ കേട്ടതും എനിക്ക് വിശ്വാസമായി ആ കുട്ടി നിരപരാധിയാണെന്ന്. എന്നാൽ സത്യങ്ങളൊക്കെ നേരത്തെ അറിഞ്ഞതിന് ശേഷം സാർ എന്തിനാണ് ആ പെൺകുട്ടിയെ ഇങ്ങനെ ഉപദ്രവിക്കുന്നത്? എനിക്ക് സത്യം അറിയണം. എന്തിനു വേണ്ടി ഇങ്ങനെയിട്ട് ദ്രോഹിക്കാൻ ആ കുട്ടി സാറിനോട് എന്ത് തെറ്റാണ് ചെയ്തത്?
തന്നെ തടഞ്ഞു നിർത്തിയ ആര്യന്റെ കൈകളെ തട്ടി മാറ്റിക്കൊണ്ട് ആദം വിൻഡോ സൈഡിലേക്ക് തിരിഞ്ഞു. അവിടെ നിന്ന് തന്റെ പാന്റിന്റെ പോക്കറ്റിൽ നിന്നും ഒരു സിഗരറ്റ് എടുത്ത് ചുണ്ടോട് അടുപ്പിച്ച ശേഷം ആദം പറഞ്ഞു തുടങ്ങി.
പോലീസ് സ്റ്റേഷനിലേക്ക് പോയി വരുന്നത് വരെ അവൾ നിരപരാധിയാണെന്ന് എനിക്ക് തോന്നിയിരുന്നില്ല. അതിനുശേഷമാണ് ഞാൻ ജിയെ നമ്മുടെ മാൻഷനിൽ എത്തിക്കുന്നത്. അവിടെ എത്തിയതിന് ശേഷവും ഞാൻ ഫൂട്ടേജ് ചെക്ക് ചെയ്ത് കഴിഞ്ഞപ്പോൾ എനിക്ക് ചില ഡൗട്ടുകൾ തോന്നിയത് മാത്രമാണ് ഞാൻ നിന്നോട് പറഞ്ഞത്.
പിന്നെ അവള് പണത്തിന് വേണ്ടിയിട്ട് ചെയ്തു കാണുമെന്നുള്ള സംശയവും ഇല്ലാതില്ല.
ആദത്തിന്റെ വാക്കുകൾക്ക് ചെവിയോർത്തുകൊണ്ട് തന്നെ ആര്യൻ പിന്നിൽ നിന്നു.
നീ പറഞ്ഞത് ശരിയാ. നിരപരാധിയാണെന്നറിഞ്ഞിട്ട് ഞാൻ എന്തിനാ അവളെ ദ്രോഹിക്കുന്നതെന്ന്. അവൾക്ക് പിന്നിൽ കളിക്കുന്ന കുറച്ചു പേരുണ്ട്. അത് ചിലപ്പോ അവൾ അറിയുന്ന ആൾക്കാരാകാം, ചിലപ്പോൾ അല്ലാത്ത ആൾക്കാരാകാം. അവളെ ദ്രോഹിക്കും തോറും പൊള്ളുന്നത് ചിലപ്പോ അവർക്കായിരിക്കും. അവര് തീർച്ചയായിട്ടും ഇവളെ അന്വേഷിച്ചു വരും. ഒന്നെങ്കിൽ ഇവളെ രക്ഷപ്പെടുത്താൻ, അല്ലെങ്കിൽ കൊല്ലാൻ.
ആദത്തിന്റെ വാക്കുകൾ കേട്ടതും ദേഷ്യം തന്റെ കൈമുഷ്ടിയിൽ ചുരുട്ടി നിയന്ത്രിച്ചുകൊണ്ട് ആര്യൻ പറഞ്ഞു.
മറ്റുള്ളവർ ചെയ്യുന്ന ദ്രോഹത്തിന് എന്തിനാണ് സർ ആ പാവം ജിയെ ഉപദ്രവിക്കുന്നത്? അതാണ് എനിക്ക് മനസ്സിലാകാത്തത്. അതിനെ ഒരുപാട് സാർ ഉപദ്രവിച്ചു കഴിഞ്ഞു. നടക്കാൻ പോലും വയ്യാതെയാ അത് ആ ആദം മാൻഷനിൽ കഴിയുന്നത്.
ആര്യന്റെ വാക്കുകൾ കേട്ടതും സിഗരറ്റിൽ നിന്നും ഒരു പുക വലിച്ചു വിട്ടുകൊണ്ട് തല ചരിച്ച് ഒന്ന് ആര്യനെ നോക്കി. ശേഷം പുച്ഛത്തോടുകൂടി പറഞ്ഞു.
അതാണ് ഈ ആദം ജോൺ സാമുവൽ. മറ്റുള്ളവരിൽ നിന്ന് എപ്പോഴും വ്യത്യസ്തനായിരിക്കും. എൻ്റെ ശിക്ഷാരീതികളും അതുപോലെ തന്നെയായിരിക്കും. അവളും തെറ്റ് ചെയ്തവളാണ്. എൻ്റെ അപ്പയെ കൊല്ലാൻ ശ്രമിച്ചത് അറിഞ്ഞാണെങ്കിലും അറിഞ്ഞുകൊണ്ടല്ലെങ്കിലും അവളും തെറ്റുകാരി തന്നെയാണ് ആര്യൻ. അതിനുള്ള ശിക്ഷയും അവൾ അനുഭവിച്ചു കഴിഞ്ഞു. എന്ത്, ആ പെൺകുട്ടിയെ മൃഗീയമായി റേപ്പ് ചെയ്തതാണോ ആ പെൺകുട്ടി അനുഭവിക്കേണ്ടിയിരുന്ന ശിക്ഷ?
ആര്യന്റെ ചോദ്യത്തിന് കുറച്ചു നേരത്തെ മൗനമായിരുന്നു ആദത്തിൽ നിന്നും ഉണ്ടായിരുന്നത്. മൗനത്തെ ഭേദിച്ചുകൊണ്ട് വീണ്ടും ആര്യന്റെ ശബ്ദമുയർന്നു.
പറയണം ആദം സർ, എനിക്കൊരു ജീവിതം തന്നപ്പോൾ ദൈവത്തിന്റെ സ്ഥാനത്താണ് ഞാൻ നിങ്ങളെ കണ്ടത്. നിങ്ങൾ ചെയ്യുന്ന ഓരോ തെറ്റുകളും ഓരോ കൊലപാതകങ്ങളും ഞാൻ സാറിന് കൂട്ടുനിന്നത് അതിലെവിടെയോ ഒരു ശരി കണ്ടതുകൊണ്ട് മാത്രമാണ്. പക്ഷെ ഈ കാര്യത്തിലില്ല. ജിയ ശരിക്കും നിരപരാധി തന്നെയാണ്. എന്നിട്ടും സാർ അവളെ ദ്രോഹിക്കുന്നു. ഒരു പെൺകുട്ടിയെ ചെയ്യാൻ പാടില്ലാത്തതൊക്കെ സാർ അവളെ ചെയ്തു കഴിഞ്ഞു.
ആര്യൻ പറഞ്ഞു പൂർത്തിയാക്കുന്നതിനു മുമ്പ് തന്നെ കൈകൾ ഉയർത്തി ആദം അവനെ തടഞ്ഞു.
അവൾ അറിഞ്ഞോ അറിയാതെയോ ആണെങ്കിലും അവള് കാരണമാണ് എൻ്റെ അപ്പ ഈ അവസ്ഥയിൽ കിടക്കുന്നത്. അതുകൊണ്ടാണ് ഞാൻ അവളെ ദ്രോഹിച്ചത്. പക്ഷെ റേപ്പ് ചെയ്തത് അതല്ല കാരണം. എനിക്കൊരു കുഞ്ഞിനെ വേണം.
ആദത്തിന്റെ വാക്കുകൾ കേട്ടതും ആര്യൻ ഞെട്ടിത്തെറിച്ച് നിന്നുപോയി. ഒരല്പസമയത്തെ ആ മൗനത്തിന് ശേഷം വീണ്ടും സംശയത്തോടുകൂടി ആര്യന്റെ ശബ്ദമുയർന്നു.
കുഞ്ഞോ? എന്തിന്?
സംശയത്തോടുകൂടി ഷോക്കായി നിൽക്കുന്ന ആര്യന് നേരെ തിരിഞ്ഞു നിന്നുകൊണ്ട് ആദം പറഞ്ഞു.
എനിക്കൊരു കുഞ്ഞിനെ വേണം ആര്യൻ. അതിപ്പോ വളരെ അത്യാവശ്യം തന്നെയാണ്. ഇല്ലെങ്കിൽ മുതുമുത്തശ്ശന്മാരായി കാത്തു സൂക്ഷിച്ചു വെച്ച ആ പാരമ്പര്യ കിരീടവും കണക്കില്ലാത്ത സ്വത്തുക്കളും ആ ദുഷ്ടയായ സ്ത്രീയുടെ കൈകളിലേക്ക് പോകും. അതൊരിക്കലും അനുവദിച്ചുകൂടാ. എൻ്റെ അവസാനത്തെ പിടിവള്ളിയാണിത്. അതിനുവേണ്ടി ഞാൻ എന്തും ചെയ്യും. എത്ര ക്രൂരനാവാനും ഞാൻ മടിക്കില്ല.
അത് കേട്ടതും സംശയത്തോടുകൂടി വീണ്ടും ആര്യൻ ചോദിച്ചു.
ലിസ മാഡത്തിന്റെ കാര്യമാണോ സാറ് പറയുന്നത്? അല്ല, ജോൺ സാമുവൽ അങ്കിളിന്റെ സ്വത്തുക്കളും ആ കിരീടമൊക്കെ എങ്ങനെ മാമിന്റെ കയ്യിൽ പോകും?
സംശയത്തോടുകൂടി ലിസയുടെ പേര് ചോദിച്ചതും ആദം അതേന്ന് തലയാട്ടി. അത് കേട്ടതും ആര്യന്റെ സംശയം തീരാതെ വീണ്ടും ചോദിച്ചു. ഒന്ന് കണ്ണുകൾ അടച്ചു തുറന്ന് ദീർഘനിശ്വാസം വിട്ടതിന് ശേഷം ആദം തന്റെ ക്യാബിനിലെ ചില്ലുജാലകത്തിലൂടെ പുറത്തെ കാഴ്ചകളിലേക്ക് ഊളിയിട്ട ശേഷം ആദം പറഞ്ഞു തുടങ്ങി.
നിനക്കറിയാത്ത ഒരുപാട് കാര്യങ്ങളുണ്ട് ആര്യൻ. ഞാനും എൻ്റെ അപ്പയൊക്കെ പുരാതന രാജകുടുംബത്തിൽപ്പെട്ട ആൾക്കാരാ. എൻ്റെ അപ്പാപ്പൻ, അതായത് ജോൺ സാമുവലിന്റെ അച്ഛനായ സാമുവൽ ഞാനും എൻ്റെ അപ്പയൊക്കെ പുരാതന
പുറത്തെ കാഴ്ചകളിലേക്ക് ഊളിയിട്ട ശേഷം ആദം പറഞ്ഞു തുടങ്ങി.
നിനക്കറിയാത്ത ഒരുപാട് കാര്യങ്ങളുണ്ട് ആര്യൻ. ഞാനും എൻ്റെ അപ്പയൊക്കെ പുരാതന രാജകുടുംബത്തിൽപ്പെട്ട ആൾക്കാരാ. എൻ്റെ അപ്പാപ്പൻ, അതായത് ജോൺ സാമുവലിന്റെ അച്ഛനായ സാമുവൽ എബ്രഹാം മാലിക്, അദ്ദേഹത്തിന്റെ ഇഷ്ടപ്രകാരം മാത്രം നടത്തിയ വിവാഹമാണ് ജോൺ സാമുവലിന്റെയും ലിസയുടെയും വിവാഹം. അതായത് എൻ്റെ ബയോളജിക്കൽ ഫാദറിൻ്റെയും ബയോളജിക്കൽ മദറിൻ്റെയും വിവാഹം.
ഒരു കുഞ്ഞുകുട്ടി കഥ കേൾക്കുന്ന ലാഘവത്തോടുകൂടി ആര്യൻ ആദത്തിന്റെ വാക്കുകൾക്ക് ചെവി കോർത്തു മിണ്ടാതെ നിന്നു.
തീരെ ഇഷ്ടമല്ലാതിരുന്ന വിവാഹമായിട്ട് പോലും മനസ്സറിഞ്ഞാണ് എൻ്റെ അപ്പൻ ആ സ്ത്രീയെ സ്നേഹിച്ചത്. പക്ഷേ അവർക്ക് നോട്ടം എൻ്റെ അപ്പൻ്റെ സ്വത്തുക്കളിൽ മാത്രമായിരുന്നു. അവരെ സ്നേഹിച്ചു, കപടമായൊരു സ്നേഹം. ഞാൻ ജനിക്കുന്നത് വരെ. മരിക്കുന്നതിന് മുമ്പ് സാമുവൽ എബ്രഹാം മാലിക് തൻ്റെ സ്വത്തുക്കളെല്ലാം തൻ്റെ മകനായ ജോൺ സാമുവലിനും ഭാര്യയായ ലിസ ജോൺ സാമുവലിൻ്റെയും പേരിൽ എഴുതി വെച്ചു. പിന്നീടാണ് ലിസ എന്ന് പറയുന്ന സ്ത്രീ അവരുടെ തനി സ്വരൂപം പുറത്തേക്ക് കൊണ്ടുവരുന്നത്.
പറയും തോറും ദേഷ്യത്താൽ അവന്റെ മുഷ്ടി ചുരുണ്ടുവന്നു.
ഒരിക്കൽ ജോൺ സാമുവൽ എന്ന എൻ്റെ അപ്പ ഡൽഹിയിലെ കോൺഫറൻസിന് പോയിരുന്ന സമയത്ത് ആ സ്ത്രീ അവളുടെ കാമുകനെ ഞങ്ങളുടെ ബെഡ്റൂമിലേക്ക് വിളിച്ചു കയറ്റി. കൈക്കുഞ്ഞായിരുന്ന എന്നെയും കളിപ്പിച്ചുകൊണ്ട് വല്യപ്പ അറിയാതെ ആ റൂമിന്റെ ഡോർ തുറന്നതും കാണുന്ന കാഴ്ച അദ്ദേഹത്തിന് സഹിക്കാവുന്നതിലും അപ്പുറമായിരുന്നു. സത്യങ്ങളെല്ലാം മനസ്സിലാക്കിയെന്ന് മനസ്സിലായ ആ ലിസ എന്ന് പറയുന്ന സ്ത്രീയും അവളുടെ കാമുകനും ചേർന്ന് എൻ്റെ വല്യപ്പയെ കൊല്ലാൻ ശ്രമിച്ചു. ആരോഗ്യവാനായ അവളുടെ കാമുകനിൽ നിന്നും രക്ഷപ്പെടാൻ വേണ്ടി പാവം വല്യപ്പ എന്നെയും എടുത്തുകൊണ്ട് ഓടി രക്ഷപ്പെടുകയാണ് ചെയ്തത്. പിന്നീട് സത്യങ്ങളെല്ലാം വല്യപ്പ മുഖേന അപ്പയും അറിഞ്ഞു.
ആദത്തിന്റെ വാക്കുകൾ കേട്ടുകൊണ്ടിരിക്കെ സംശയത്താൽ ആര്യൻ ചോദിച്ചു.
എന്നാൽ സാർ, ഇതിലെവിടെയാ സാറിന്റെ കുഞ്ഞിനെ പറ്റി പരാമർശിക്കുന്നത്? ഇതില് സ്വത്തുക്കളെല്ലാം സാറിന്റെ അപ്പന്റെ പേരിലും അമ്മയുടെ പേരിലും അല്ലേ എഴുതി വെച്ചത്? അതിലെവിടെയാ ഒരു കുഞ്ഞ്?
ആര്യന് അവന്റെ സംശയത്തെ അടക്കി നിർത്താനായില്ല. അവൻ ആ ചോദ്യം ചോദിച്ചതും ആദം അവനെ തിരിഞ്ഞു നോക്കിയതിന് ശേഷം വീണ്ടും വീണ്ടും ഗൗരവത്തോടുകൂടി പറഞ്ഞു തുടങ്ങി.
അവിടെയാണ് എബ്രഹാം മാലിക് എന്നൊരു യഥാർത്ഥ ചാണക്യതന്ത്രന്റെ കുബുദ്ധി പ്രവർത്തിച്ചത്. ഒരീച്ച പോലും അറിയാതെ എബ്രഹാം മാലിക് വിൽപത്രത്തിൽ ചെറിയൊരു തിരുത്ത് നടത്തി. അതിൽ പെട്ടുപോയത് ലിസ എന്ന കുബുദ്ധിക്കാരിയും.
തന്റെ വിരലുകൾക്കിടയിൽ എരിഞ്ഞടങ്ങിയ സിഗരറ്റിനെ ആഷ്ട്രയിലേക്കിട്ടുകൊണ്ട് അവൻ പോക്കറ്റിൽ കൈയിട്ട് വീണ്ടും ആ ചില്ലുജാലകത്തിലൂടെ പുറത്തേക്ക് നോക്കിക്കൊണ്ട് പറഞ്ഞു.
കണക്കില്ലാത്ത സ്വത്തുക്കളും കിരീടവുമൊക്കെ എബ്രഹാം മാലിക് എന്ന വലിയ മനുഷ്യൻ അദ്ദേഹത്തിന്റെ ചെറുമകന് ജനിക്കാൻ പോകുന്ന കുഞ്ഞിന്റെ പേരിൽ എഴുതി വെച്ചു. അദ്ദേഹത്തിന് നല്ലതുപോലെ അറിയാമായിരുന്നു, എൻ്റെ പേരിലാണ് എഴുതി വെക്കുന്നതെങ്കിൽ 18 വയസ്സ് പൂർത്തിയാക്കുമ്പോഴേ സ്വത്തുക്കളെല്ലാം ആ സ്ത്രീ അവരുടെ പേരിലേക്ക് എഴുതി മേടിച്ചതിന് ശേഷം എന്നെയും എൻ്റെ അച്ഛനെയും ഇല്ലാതെയാക്കുമെന്ന്. അതുകൊണ്ടാകും ഇങ്ങനെ ഒരു കുബുദ്ധി അവർ പ്രയോഗിച്ചത്. എന്നിട്ട് പോലും അവരെന്നെ വെറുതെ വിട്ടിരുന്നില്ല. വെറും 10 മാസം മാത്രം പ്രായമുണ്ടായിരുന്ന എന്നെ അവർ പലതവണ കൊല്ലാൻ ശ്രമിച്ചു. തലനാരിഴയ്ക്കൊക്കെ ഞാൻ രക്ഷപ്പെട്ടു. ചില തവണയൊക്കെ ഹോസ്പിറ്റലുകളിൽ ജീവന് വേണ്ടി പോരാടി എന്നും കേട്ടിട്ടുണ്ട്. പിന്നീട് അവരെങ്ങനെയോ അറിഞ്ഞു ഞാൻ മരിച്ചു കഴിഞ്ഞാൽ സ്വത്തുക്കളെല്ലാം ട്രസ്റ്റിലേക്ക് പോകുമെന്ന്. അതോടുകൂടി അവർ നിയമപരമായി പോരാട്ടം തുടങ്ങി. എൻ്റെ അപ്പൻ്റെ സ്വത്തുക്കളിൽ കണ്ണുവെച്ചായിരുന്നു അത്. ആ സ്വത്തുക്കളെല്ലാം ബുദ്ധിപൂർവം എൻ്റെ അപ്പൻ എൻ്റെ പേരിലേക്ക് മാറ്റി. എനിക്കൊരു കുട്ടിയില്ല എന്ന പേര് പറഞ്ഞ് അവർ വീണ്ടും പാരമ്പര്യ സ്വത്തിന് വേണ്ടി കേസ് കൊടുത്തിരിക്കുകയാണ്. അതിൽ നിന്ന് രക്ഷപ്പെടണമെങ്കിൽ എനിക്കൊരു കുട്ടി ഉണ്ടായേ സാധിക്കൂ. ഇല്ലെങ്കിൽ എൻ്റെ അച്ഛൻ്റെ ഭാര്യ എന്ന നിലയ്ക്ക് സ്വത്തിൻ്റെ ഒരു ഭാഗം അവരിലേക്കും പോകും. കൊടുക്കില്ല ഞാൻ ഒരു തരി പോലും.
ദേഷ്യത്തോടു കൂടി പറയുന്ന ആദത്തിനരികിലേക്ക് ചെന്ന് ആര്യൻ പറഞ്ഞു.
അതിന് സാറൊരു വിവാഹം കഴിക്കുകയാണ് വേണ്ടത്. ഒരു പാവം പെണ്ണ്, അതും ജിയെ പോലെ. എന്തിനാണ് സാർ അതിനോട് ഈ ഉപദ്രവം കാണിക്കുന്നത്?
ആര്യന്റെ ചോദ്യങ്ങൾക്ക് ഒരു മറുപടി എന്ന രീതിയിൽ പുച്ഛത്തോടുകൂടി ചിറിയൊരു കോണിലേക്ക് കൂട്ടിക്കൊണ്ട് അവൻ പറഞ്ഞു.
എന്തിന്? വിവാഹം കഴിച്ചൊരു പെണ്ണിനെ വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ടുവന്നു കഴിയുമ്പോൾ അവളും എൻ്റെ തള്ളയെപ്പോലെ കാണിക്കില്ലെന്ന് എന്താ ഇത്ര ഉറപ്പ്? പെണ്ണെന്ന വർഗത്തിനോടെ എനിക്ക് വെറുപ്പാ. കണ്ടില്ലേ, ഒരുത്തി കാരണം എൻ്റെ അപ്പ ഈ അവസ്ഥയിൽ കിടക്കുന്നത്. എന്നിട്ട് അവളൊന്നും അറിഞ്ഞില്ലാത്രേ.
പറഞ്ഞത് ജിയെ പറ്റിയാണെന്ന് മനസ്സിലാക്കിയ ആര്യൻ പിന്നീട് മറുത്തൊന്നും ആദത്തിനോട് പറഞ്ഞില്ല. ഇതേ സമയം ആദം മാൻഷനിൽ ജോൺ സാമുവലിന്റെ റൂമിന്റെ ബാൽക്കണിയിലെ ഒരു സൈഡിൽ ഒരു മൂലയിൽ ഭിത്തിയോട് ചേർന്ന് തലമുട്ടിലേക്ക് അമർത്തി വെച്ചുകൊണ്ട് കരഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു ജിയ. അവൾക്ക് അവളുടെ ഇപ്പോഴത്തെ അവസ്ഥയോർത്ത് നല്ല ഭയവും സങ്കടവും തന്നെ ഉണ്ടായിരുന്നു. അപ്പോഴാണ് അവിടേക്ക് ജിയയെ കാണാതെ ട്രീസ തിരഞ്ഞു വന്നത്. ജിയയുടെ ഇരിപ്പ് കണ്ട് സഹതാപം തോന്നിയ ട്രീസ മെല്ലെ അവളുടെ അരികിലേക്ക് ചെന്നു. അവളുടെ തലയിൽ തലോടുവാൻ ശ്രമിക്കവേ ഞെട്ടിത്തരിച്ചുകൊണ്ട് ജിയ പെട്ടെന്ന് തലയുയർത്തി. മോളെ, ഞാനാ ട്രീസ, നിന്റെ ട്രീസ ആന്റി, പേടിക്കണ്ട. ആന്റിയായിരുന്നു. ഞാനോർത്തു ദുഷ്ടനായിരിക്കുമെന്ന്. ഭയത്തോടുകൂടി കരഞ്ഞുകൊണ്ടിരിക്കുന്ന ജിയയെ നോക്കുന്തോറും ട്രീസയ്ക്ക് ആദത്തിനോട് ദേഷ്യമാണ് തോന്നിയത്. തന്നെ ശത്രുവിന്റെ ലിസ്റ്റിലാണ് പെടുത്തിയിരുന്നെങ്കിലും താൻ പ്രണയിക്കുന്നവന്റെ മോനെ സ്വന്തം മോനെ പോലെ തന്നെയായിരുന്നു ട്രീസ കണ്ടിരുന്നത്. അതുകൊണ്ട് തന്നെ അവൻ തന്നോട് പലപ്പോഴും വെറുപ്പ് കാണിക്കുമ്പോഴും അവന്റെ ചെറിയ ചെറിയ കുറുമ്പുകൾ മാത്രമായിട്ടായിരുന്നു ട്രീസ അതിനെ കണക്കാക്കി വന്നിരുന്നത്. പക്ഷേ ജിയോട് കാണിച്ചത് അതൊരിക്കലും ട്രീസയ്ക്ക് പൊറുക്കുവാനായില്ല. എന്തോ സ്വന്തം മോളെ പോലെ ട്രീസ ജിയയെ കാണുവാൻ തുടങ്ങി. അതിന് കാരണക്കാരൻ ചിലപ്പോൾ ബെഡിൽ കിടക്കുന്ന ജോൺ സാമുവൽ തന്നെ ആയിരിക്കണം. എന്തെന്നാൽ ജോൺ സാമുവൽ ഹോസ്പിറ്റലിൽ അഡ്മിറ്റായിരുന്ന സമയത്തൊക്കെ ട്രീസ ഫോൺ ചെയ്യുമ്പോൾ ജോൺ സാമുവലിന്റെ നാവുകളിൽ നിന്ന് വന്നിരുന്ന വാക്കുകൾ ജിയെക്കുറിച്ചുള്ളതായിരുന്നു. അതുകൊണ്ട് തന്നെ ട്രീസയെ വല്ലാതെ ജിയെക്കുറിച്ചുള്ള വാക്കുകൾ ആകർഷിച്ചിരുന്നു. പലതവണ ജോൺ സാമുവൽ തന്നെ പറഞ്ഞിട്ടുണ്ട്, ആദത്തിനെ മാഫിയ ഫീൽഡിൽ നിന്നും ഒഴിവാക്കിയെടുത്ത് ഒരു ബിസിനസ്സുകാരനാക്കി മാറ്റിയ ശേഷം ജിയെ കൊണ്ട് വിവാഹം കഴിപ്പിച്ച് സുഖമായി ജീവിക്കുന്നത് കാണണമെന്ന്. പക്ഷെ എന്തു ചെയ്യാം, താൻ സ്നേഹിച്ച തന്റെ പ്രാണനാഥൻ ഒന്നാഗ്രഹിച്ചപ്പോൾ വിധി നടത്തിയെടുത്തത് മറ്റൊന്നായി പോയി. ഇപ്പോൾ ജിയെ ലോകത്തിൽ ഏറ്റവും കൂടുതൽ പേടിക്കുന്നതും വെറുക്കുന്നതുമായ മനുഷ്യൻ അത് ആദം ജോൺ സാമുവൽ തന്നെയാണ്. ഒരോർമ്മയിൽ എന്ന പോലെ ഇരിക്കുന്ന ട്രീസയെ നോക്കി ജിയ ചോദിച്ചു, ആന്റി, ആന്റി എന്താ ഇങ്ങോട്ട് വന്നത്? സാമുവൽ അങ്കിളിന് എന്തെങ്കിലും പ്രോബ്ലം ഉണ്ടോ? പറഞ്ഞു തീരുന്നതിന് മുമ്പ് തന്നെ ജിയ ഇരുന്നിടത്ത് നിന്ന് ചാടി എഴുന്നേൽക്കുവാൻ ശ്രമിച്ചു. അപ്പോഴേക്കും ട്രീസ അവളെ തടഞ്ഞുകൊണ്ട് പറഞ്ഞു, ഏയ് കുഴപ്പമൊന്നുമില്ല, ഞാൻ നിന്നെ കാണാഞ്ഞിട്ട് അന്വേഷിച്ചു വന്നതാ. ഈ ഒറ്റയ്ക്ക് മാറിയിരുന്ന് കരയുന്ന സ്വഭാവം അങ്ങ് നിർത്തുക. എന്തായാലും ഇവിടെ വന്ന് പെട്ടു, ഇനി അതിനെങ്ങനെയെങ്കിലും പ്രതിരോധിച്ച് നിൽക്കാൻ ശീലിക്കുക. ട്രീസയുടെ വാക്കുകൾ കേട്ട ജിയയ്ക്ക് ചിരിയാണ് തോന്നിയത്. അവൾ പുച്ഛത്തോടുകൂടി ചുണ്ടൊരു ഭാഗത്തേക്ക് കൂട്ടിക്കൊണ്ട് പറഞ്ഞു, പ്രതിരോധിക്കാൻ ശ്രമിച്ച ആദ്യം ആ ദുഷ്ടൻ ഉപദ്രവിക്കുന്നത് എൻ്റെ വീട്ടുകാരെ തന്നെയായിരിക്കും. അവരെവിടെയാണെന്ന് പോലും എനിക്കറിയില്ല. ഇപ്പൊ എൻ്റെ അപ്പയും അമ്മയും ചിന്തിക്കുന്നുണ്ടാവും എന്നെ പോലൊരു മകൾ അവർക്ക് വേണ്ടായിരുന്നുവെന്ന്, അല്ലേ ആന്റി? പറഞ്ഞു പൂർത്തിയാകുന്നതിന് മുമ്പ് തന്നെ അവൾ ട്രീസയെ കെട്ടിപ്പിടിച്ച് കരയുവാൻ തുടങ്ങി. അവളുടെ കണ്ണീരിനെ ശമിപ്പിക്കും വിധം ട്രീസ അവളുടെ തലയിൽ തലോടിക്കൊണ്ട് അവളെ ആശ്വസിപ്പിച്ചുകൊണ്ടേയിരുന്നു. അങ്ങനെയൊന്നുമില്ല മോളെ, നീ കാട് കയറി ഇങ്ങ് ചിന്തിക്കാതെ വാ, എഴുന്നേക്ക്. ഒറ്റയ്ക്ക് ഇരിക്കുമ്പോഴാണ് നിനക്ക് ആവശ്യമില്ലാത്ത ചിന്തകളൊക്കെ വരുന്നത് എന്ന് പറഞ്ഞ് ട്രീസ ജിയെയും കൂട്ടിക്കൊണ്ട് അകത്തേക്ക് പോകുന്നു.